ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിപ്പം മാങ്ങയുടെയൊക്കെ സീസണായി വരുവാണ്. നമുക്ക് കുറച്ച് മൂപ്പെത്താത്ത നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അടിപൊളി അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മാങ്ങയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇതിലെ ആ വെള്ളമയം മൊത്തം മുഴുവനായിട്ട് നമുക്ക് ഒപ്പിയെടുക്കണം. എങ്കിൽ മാത്രമേ അച്ചാർ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ മാങ്ങ നല്ല വൃത്തിയായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയും തൊലി കളയാതെ തന്നെ ഞാനിപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പുപൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലപോലെ പിടിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ മാങ്ങയിലേക്ക് നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ടര മണിക്കൂറോളം വെച്ചായിരുന്നു. ഉപ്പെല്ലാം നല്ലപോലെ അലുത്ത് അതിൽ നിന്നും മാങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കളയേണ്ട ആവശ്യമില്ല, നമ്മൾ അതുകൂടെ ചേർത്തിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ട് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറേ നാൾ വെച്ചേക്കാനാണെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം നമ്മൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ഒന്ന് ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴേക്കും നമ്മളൊരു പച്ചമുളകും പത്തല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കളറൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചേർക്കുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇച്ചിരി പെരണ്ടിരിക്കുന്ന അച്ചാറാണ്. ആ മാങ്ങയിൽ നിന്ന് ഊറി വന്ന വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വെള്ളം ഇച്ചിരിയും കൂടെ ചാറൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഒരു അരക്കപ്പളവിൽ ചൂടുവെള്ളം ഒന്ന് ആറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം കണ്ടില്ലേ, നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുളക് പൊടിയെല്ലാം പാകത്തിനാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒരല്പം ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കുവാണ്. ഒരുപാടിട്ടങ്ങ് വേവിക്കുന്നില്ല. നമ്മൾ ആദ്യമേ ഉപ്പ് പുരട്ടി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പ് പിന്നീട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങി വരുമ്പോഴേക്കും നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിത് തണുത്തതിന് ശേഷം ചില്ലുകുപ്പിയിലാക്കിയിട്ട് ഒരുപാട് നാൾ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.